സുരേന്ദ്ര, നമ്മളെ ശ്രീക്കുട്ടനെ ഗൾഫിൽ പോയി കുറച്ച് കാശൊക്കെ കൊണ്ട് വന്നല്ലേ, അപ്പം എന്തെങ്കിലും ബിസിനസ് ചെയ്യണം.
ഓ, ആ ആ
അപ്പം ഞാൻ പറഞ്ഞ് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പറഞ്ഞു. കാരണം നിനക്കിത് വലിയ എക്സ്പീരിയൻസ് ആണല്ലോ, കുറച്ച് ടിപ്സൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാല്ലേ. ഏ
കറക്റ്റ്.
ഏയ്, ഇപ്പൊ സുരേന്ദ്രൻ്റെ കടയുണ്ടല്ലേ, ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ വളർന്നു വരെയല്ലേ.
വളർന്ന് പന്തലിക്കണ നമ്മളാരും അറിയണില്ല അല്ലേടാ സുരേന്ദ്ര?
ഞാനിവിടെ ഇരുന്നാ ശരിയാവൂല, ഞാൻ പോണു.
എടാ അവിടെ ഇരിയടാ.
പിന്നെ അല്ലാതെ
അങ്ങേരെ ഈ വായി തോന്നനൊക്കെ വിളിച്ചു പറയുമ്പോ നീ എന്തിനാ അപ്പ പെണീറ്റ് പോകാൻ പോണേ?
അത് പത്ത് കാശ് കൈ വന്നതിന് ശേഷം അവ നമ്മളത് വെട്ടത്തിരിക്കൂല.
ആടാ കാശിങ്ങനെ പൂ തൊലഞ്ഞിങ്ങനെ കിടക്കല്ലേ നിന്റെ ഒക്കെ വെട്ടത്തിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
നീ കിടന്ന് അലക്കാടാ സുരേന്ദ്ര.
ഒന്ന് ചുമ്മാ ഇരളിയാ. ഒരു കാര്യത്തെ കുറിച്ചിട്ട് സീരിയസ് ആയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാര്യമായിട്ട് ആലോചിക്കാൻ കൂടി സമ്മതിക്കില്ല.
നീ കുറെ നാളുകൊണ്ട് ആലോചിക്കണം, എന്നിട്ട് കാര്യമായിട്ട് നടന്നില്ലല്ലേ. എടാ ഒരുപാട് ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കൂലെന്ന്.
ആര് പറഞ്ഞേ? ഒരുപാട് ആലോചിക്കണം. ഒരു ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ അത്ര ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. ചിലപ്പോൾ ലാഭം വരാം, ചിലപ്പോൾ നഷ്ടം വരാം. ഇതൊക്കെ നമുക്ക് സഹിക്കാനുള്ളൊരു മനഃശക്തി ഉണ്ടാക്കിയെടുക്കണ്ടേ? പെട്ടെന്ന് അങ്ങ് ചാടിക്കയറി തുടങ്ങിയാൽ മതിയാ? ഇവിടെ കുറെ തുടങ്ങി പോയതാണല്ലോ.
കറക്റ്റ്. നമ്മുടെ കാളപ്രഭാകരൻ്റെ മോനെ വസ്തു കോടിക്കണക്കിന് വസ്തു ഉണ്ടായിരുന്നു, അത് വിറ്റാലടാ അവൻ ബിസിനസ് തുടങ്ങിയത്. എല്ലാം പൊട്ടി പാലീസായില്ലേ.
ആ തുടങ്ങിയല്ലേ പഴയ കഥകൾ പറയാൻ. എടാ ശ്രീകുട്ടാ, ഇവർ പല കാര്യങ്ങളും പറയും, നീ ആവശ്യമുള്ളത് മാത്രം എടുത്താ കേട്ടാ, എല്ലാ കാര്യങ്ങളൊന്നും തലക്കെടുക്കല്ലേ
തലക്കെടുക്കല്ലേ. എടേ എന്ത് നീ പറഞ്ഞ മാത്രം കേട്ടാ മതിയാ?
എന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ പറയണ എല്ലാ കാര്യങ്ങളും എടുക്കല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ആവശ്യമുള്ള കാര്യങ്ങൾ ഇടറേ.
എന്തായാലും എൻ്റെ മാത്രം തീരുമാനത്തിൽ ഞാൻ ഒന്നും ചെയ്യൂല, അളിയൻ്റെയും കൂടെ തീരുമാനത്തിൽ എന്തെങ്കിലും ചെയ്യൂ.
എന്ത് പറഞ്ഞാലും അളിയൻ വേണം. അളിയനെ മനസ്സിൽ നിന്ന് കള അളിയാ. ഈ അളിയ അളിയ അളിയ.
ചേട്ടാ
ആ മക്കളെ പോയി. ആ എല്ലാവരും എല്ലാവരും കൂടെ
ചിപ്സ് കഴിച്ചാ കൺമണി?
മാക്സിമം കഴിച്ച്.
മാക്സിമം കഴിച്ചാ? എന്നാ കുറച്ചും കൂടെ കഴിച്ചോ എന്നാ.
വഴി.
ഇരിക്ക്.
നീ എന്തിനാണ് അങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നാ?
ആ
നാട്ടിലോട്ടുള്ള വഴിയൊക്കെ മറന്നാ?
അല്ല എന്നെ കൂടെ കൊണ്ടുപോടാ, എനിക്ക് വഴി അറിഞ്ഞൂടാ, എന്നെ കൂടെ കൊണ്ടുപോടാ. അല്ല പിന്നെ
ഞാൻ ഇത് കിണിക്കണത്
പിന്നെ ചിരിക്കാതെ നീ എന്തൊരു ചോദ്യം ചോദിച്ചേണ്ടടുത്ത്.
അപ്പം അങ്ങോട്ട് പറഞ്ഞില്ല, അതുകൊണ്ട് ചോദിച്ചത്.
അങ്ങനെയാണോ ചോദിക്കാനുള്ളത്?
പിന്നെ എങ്ങനെ ചോദിക്കണം?
നീ എന്തടേ അങ്ങോട്ട് വരാത്തതല്ലേ ചോദിക്കാൻ? മറന്നാ കിടുന്നാ ചോദിക്കാനുള്ളത്. പോടാ എൻ്റെ ജോലി ചോദിക്കും.
വല്യമ്മ, എന്റെ അടുത്ത അവധിക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ നെയ്യാറ്റിൻകര പോയാലോ?
തീരുമാനം ഇപ്പം എടുക്കണ്ട, നമുക്ക് അന്നേരത്തെ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അപ്പം തീരുമാനിച്ചാ പോരെ.
ആ.
എനിക്ക് നെയ്യാറ്റിൻകര കാണണം. ചേട്ടൻ പറഞ്ഞു പറഞ്ഞു എനിക്ക് അവിടുത്തെ മുക്കുമൂല എല്ലാം അറിയാം.
ഓ ചേട്ടൻ അവിടുത്തെ മുക്കും മൂലയൊക്കെ മറന്നു.
ഓ ഇനിയിപ്പോ നിങ്ങൾ തുടങ്ങി.
ഏയ് ശ്രീകുട്ടാ,
വേണ്ട ഇവിടെ ഒട്ടി.
ഏയ് ഇവര് വന്നില്ലെങ്കിൽ വരണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് നേരിട്ട് വാ, നമുക്ക് രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന് അടിച്ച് പൊളിക്കാം.
ഓ ചെന്ന് കയറിക്കോട്ട്. എടാ നിങ്ങൾ ചെല്ലുമ്പോൾ ഇവൻ കടക്കകത്ത് കയറിയിരിക്കട്ടെ, വേണേ നിങ്ങളെ പിടിച്ച് കടക്കകത്തിരിക്കും. കട പൂട്ടാൻ നേരത്തെ കുറേ അഴിയോ പലചരോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൈ തന്നിട്ട് നല്ല ബില്ലും ഇട്ട് വരും.
എന്നാടേ ഞാൻ കഴുത്തറത്തൊന്നുമല്ല പൈസ വാങ്ങണ കേട്ടാ. ഉമ്മ എപ്പോഴും
സുരേന്ദ്ര അളിയാ, നമുക്ക് കുറേ കമ്പനികളുടെ സാധനങ്ങളൊക്കെ ക്രെഡിറ്റിന് കിട്ടുമല്ലേ?
പിന്നെ അല്ലാതെ. നീ ഇവിടെ ഇരിക്കേ, അതെല്ലാം നമുക്ക് സെറ്റാക്കാം. ആദ്യം നീ എന്ത് ബിസിനസ്സാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു തീരുമാനം ഉണ്ടാക്ക്.
ഡേയ്, ഭവാനികളൊന്നും ചോദിക്കാൻ നിൽക്കല്ലേ, എന്നാ അവള് കുറി കുറി പറയും. ആ
ഏ
എന്തത്?
അവള് കുറി പറയൂന്ന്.
കുറി പറയാന്ന് പറഞ്ഞാൽ തടസ്സം നിൽക്കുമെന്നാണ് അണ്ണൻ പറയണത്.
അത് തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ അല്ല, എന്തെങ്കിലും സംസാരിക്കുമോ?
ഓ,
അമ്മ പറഞ്ഞില്ല ഒരു സമാധാനം ഇല്ലല്ലേ അണ്ണന്?
എനിക്ക് ഭവാനി ഇല്ലാത്തതുകൊണ്ട് എന്തിനാ പോലെ.
ഉം.
അമ്മയും ശങ്കരാമനും കൂടി നല്ല രസമാ.
എനിക്കാണെങ്കിൽ മാമിയെ കാണാൻ കൊതിയാണ്, ഇത്ര നാളായി കണ്ടിട്ട്.
അയ്യോ.
ഡേയ്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ പടവലത്ത് പോവാം.
ഉം. ഉം.
എന്ത്?
പോവാം.
ആ.
പോകുമ്പോ എൻ്റെ അടുത്തും കൂടെ പറയണേ, ഞാൻ എങ്ങനെയെങ്കിലും അവധി എടുത്ത് വരാൻ നോക്കാം.
എന്തോന്ന് എങ്ങനെയെങ്കിലും അവധി എടുത്ത് പോവാന്നാ? ഏ, പൈസ കൊടുത്താണ് പഠിപ്പിക്കണത് കേട്ടാ. മര്യാദയ്ക്ക് പോയിക്കോളാം പഠിക്കാൻ. അവധി എടുത്ത് പോവാൻ നിൽക്കുന്നു.
മോക്ക് അവധിയുള്ളപ്പോൾ പറഞ്ഞാൽ മതി, കുട്ടുമാമൻ കൊണ്ടുപോവാ.
മക്കളെ കൺമണി, മക്കൾ പഠിച്ച് ജോലിയെ കിട്ടുമ്പോഴേ ഒരുപാട് ശമ്പളമൊക്കെ കിട്ടും.
ഓ. ഉം. ഉം.
അപ്പം പഠിപ്പിച്ച കാശ് മൊത്തം എൻ്റെ അച്ഛൻ അടിച്ചു മാറ്റാൻ നോക്കും, കൊടുക്കരുത്.
അണ്ണാ സമ്മതിക്കണോടാ നിന്നെ. ഓ.
കരുത്.
രഗ രഗ മഗ മദ മദ ര ര ര ര.